ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിരനല്ലൂർ വാർഡിലാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ഏതാണ്ട് 1,30,000 തൈകളാണ് നമ്മൾ ഈ സാമ്പത്തിക വർഷം 19 വാർഡിലായി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ആയിരനല്ലൂർ വാർഡിൽ ഏതാണ്ട് 125-ഓളം ആളുകൾക്ക് നൽകുകയാണ്. നമ്മുടെ ഉൽപ്പാദന മേഖല വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഉൽപ്പാദനം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ, കൃഷിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മൃഗസംരക്ഷണ മേഖലയിലും വ്യത്യസ്തമായ പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അപ്പോൾ എല്ലാ വാർഡിലും 120 യൂണിറ്റ് കോഴികൾ എല്ലാ വാർഡിലും നമ്മൾ നൽകി. അത് വലിയ സംഖ്യയാണ് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. നമ്മൾ പശുവിൻ്റെ പദ്ധതി, പോത്തിന്റെ പദ്ധതി അടക്കമുള്ള ഒരുപാട് പദ്ധതികളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാർഷിക മേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും ഒന്നിച്ച് ഒരേപോലെ ആ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പാല് വേണം, നമുക്ക് മുട്ട വേണം, നമുക്ക് കാർഷിക വിളകൾ നമുക്ക് വേണം. അത് കൂടാതെ നമ്മുടെ സ്കൂളുകൾ വികസിക്കണം, കൊച്ചു കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, അംഗൻവാടി കുട്ടികൾക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കണം. അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ വികസനം, നമ്മുടെ ആളുകൾക്ക് ഇൻസുലിൻ അടക്കം കിട്ടുന്ന സംവിധാനം ഉണ്ടാവണം. അങ്ങനെ എല്ലാ മേഖലയും കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു വലിയ പദ്ധതിയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. നമ്മുടെ തരിശു ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി തരിശു ഭൂമികൾ നെൽകൃഷി ഇറക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ചെറിയ ചെറിയ 25 സെൻറ്റിൽ ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ട് ഒരേ ഐറ്റം ഒരിടത്ത് പറങ്കാവാണെങ്കിൽ പറങ്കാവ് മാത്രം, മറ്റിടത്ത് മാവാണെങ്കിൽ മാവ് മാത്രം, അങ്ങനെ വ്യത്യസ്തമായ പദ്ധതികളാണ് നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അപ്പം നമുക്കറിയാം, നമുക്ക് ഏക്കർ കണക്ക് സ്ഥലങ്ങളുള്ള ആളുകൾ എണ്ണം കുറവാണ്. ചിലപ്പോൾ 5 സെൻറ്റോ 10 സെൻറ്റോ ആയിരിക്കും. അപ്പം അവിടെല്ലാം നമുക്ക് ഈ ചെറിയ ചെറിയ തൈകൾ കുഴിച്ചു വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഒന്ന് തോരൻ വെക്കുന്നതിനും ഇല്ലേ മറ്റ് കറികൾക്ക് ആവശ്യമായി ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയും.
വികസനകാര്യ standing committee chairman Don V Raj അധ്യക്ഷനായിരുന്നു.
നടപ്പിലാക്കുന്ന ഹരിത ഗ്രാമം പദ്ധതിയുടെയും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ ഭാഗമായി വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ പദ്ധതി നമ്മുടെ വാർഡുകളിൽ നടപ്പിലാക്കുകയാണ്. ഏറ്റവും ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിലും വരാൻ പോകുന്ന 25-26 സാമ്പത്തിക വർഷത്തിലുമായി നടപ്പിലാക്കുന്നത്. നമ്മുടെ വാർഡിൽ തന്നെ ഏതാണ്ട് ബഹുഭൂരിപക്ഷം കുടുംബങ്ങളിലേക്കും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് മെച്ചപ്പെട്ട ആരോഗ്യം പരിപാലിക്കുന്നതിനാവശ്യമായ പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഏതാണ്ട് 5ഓളം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്കത് വെണ്ട, വഴുതന, പച്ചമുളക്, പയറ്, തക്കാളി അടക്കമുള്ളവയാണ് ഇന്നിപ്പോൾ നമുക്കിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഏതാണ്ട് 10-60ഓളം കർഷകർ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ബഹുഭൂരിപക്ഷം പേർക്കും കൊടുത്തുകൊണ്ട് 2 വർഷമായി ഈ പ്രോജക്റ്റ് നന്നായി നടപ്പിലാക്കി നമ്മുടെ പഞ്ചായത്തിലൊട്ടാകെ നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്കെതിരെ മുന്നോട്ട് പോകുന്നത്.
കൃഷി ഓഫീസർ സുരേഷ് പദ്ധതി വിശദീകരണം നടത്തി.
ഇപ്പം നമ്മൾ ഈ പച്ചക്കറി തൈകൾ ഇവിടെ വിതരണം ചെയ്യുന്നത് നമ്മൾ ഓണത്തിന് ഇതിൻ്റെ വിളവെടുക്കണം. അപ്പോൾ 5ഓളം പച്ചക്കറി തൈകളാണ് നമ്മളിവിടെ ഇന്ന് വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ പച്ചക്കറി വിത്ത് കൊണ്ട് നിങ്ങൾ ഏരൂര് വരുന്ന സമയത്ത് കൃഷിഭവനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി വിത്ത് തരുവാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ഞങ്ങൾക്ക് നടാൻ സ്ഥലമില്ല, വന്യമൃഗത്തിൻ്റെ ശല്യമാണ്, പ്രകൃതിക്ഷോഭമാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്, ഉൽപ്പാദനം നടക്കുന്നുണ്ട്, അവർ വിപണികളിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം ഈ കൃഷി ചെയ്യണം എന്ന് നമ്മുടെ ഉള്ളിൽ തട്ടി ഒരാഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യുവാൻ കഴിയും. ഇപ്പം നമുക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞ് കൃഷിയിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഈ ചാക്കുകളിൽ, പ്ലാസ്റ്റിക് ചാക്കുകളിൽ പോട്ടി മിശ്രിതം ഉണ്ടാക്കി ഇതിനെ നമുക്ക് വീടിൻ്റെ ചുറ്റും അല്ലെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മണ്ടയിലോ അങ്ങനെ വെക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് കൃഷി സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. ഒരു 50 ചാക്ക് ഒപ്പിച്ചാൽ മതി. അപ്പോൾ അതിനകത്ത് നിറയ്ക്കേണ്ടുന്ന പോട്ടി മിശ്രിതം എന്ന് പറയുന്നത് മേൽമണ്ണ്, പിന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ, മണലില്ലെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ്. അങ്ങനെ അത് 1:1:1, അതായത് ഒരു കൊട്ട മണ്ണാണെങ്കിൽ ഒരു കൊട്ട ചാണകപ്പൊടി, ഒരു കൊട്ട മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറ്. ഇപ്പം ചകിരിച്ചോറ് കിട്ടിയില്ലെങ്കിലും മണൽ കിട്ടിയില്ലെങ്കിലും ഈ ചാണകപ്പൊടി മണ്ണുമായിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ അങ്ങനെ ഒരു പോട്ടി മിശ്രിതം ഉണ്ടാക്കി പ്ലാസ്റ്റിക് ചാക്കുകളിൽ നിറച്ച് അതിൽ നമുക്ക് ഈ തൈകൾ വളരെ ഭംഗിയായിട്ട് നടുവാനായിട്ട് കഴിയും.
ഗ്രാമപഞ്ചായത്ത് അംഗം സുജിത അജി സ്വാഗതം പറഞ്ഞു. വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരനല്ലൂർ വാർഡിലെ കുടുംബങ്ങൾക്കായി വിവിധ തരത്തിലുള്ള 5000-ത്തോളം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. ഓണത്തിന് വിളവെടുക്കത്തക്ക നിലയിലാണ് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു വരുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. ADS, CDS ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുപ്രവർത്തകൻ എ വിജയൻ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.